കേരളത്തിൽ ഞാൻ കണ്ടിട്ടില്ലാത്തതും ഒരു പക്ഷേ വ്യാവസായികമായി വളർത്താൻ കഴിയുന്നതുമായ ഒരു മരം പരിചയപ്പെടുത്തട്ടെ. നമ്മുടെ പൊങ്ങല്യം എന്ന പേരുള്ള പെരുമരവുമായി ഇതിന് സാമ്യമുണ്ടെങ്കിലും ഇത് ആ ഫാമിലിയിൽപ്പെട്ട മരമല്ല. ailanthus excelsa എന്നാണ് ഇതിൻ്റെ botanical name. Mahaneem, tree of heaven, Ardu, മഹറൂഖ് എന്നീ ലോക്കൽ പേരുകളിൽ ഇതറിയപ്പെടുന്നു. 30 മീറ്ററോളം ഉയരത്തിൽ വളരുന്ന ഒരു ഇലപൊഴിയും വൃക്ഷമാണ് ഇത്. ഇന്ത്യയിൽ മിക്കവാറും എല്ലായിടത്തും കാണപ്പെടുന്ന ഈ വൃക്ഷത്തിൻ്റെ പുറംതൊലി ബ്രൗൺ നിറത്തിൽ കാണപ്പെടുന്നു. വേപ്പിൻ്റെ ഇലകളെ അനുസ്മരിപ്പിക്കുന്ന ഇതിൻ്റെ ഇലകൾ വേപ്പിലകളേക്കാൾ 2-3 ഇരട്ടി വലിപ്പമുള്ളതാണ്. ഇലകൾ ഏകാന്തരക്രമത്തിൽ വിന്യസിച്ചിരിക്കുന്നവയാണ്. അവയുടെ അരികുകൾ അറക്കവാൾ പല്ലുപോലെ തോന്നിപ്പിക്കും. ശിഖരാഗ്രങ്ങളിൽ ശാഖോപശാഖകളായി കുലയായി പൂക്കളുണ്ടാകുന്നു. ഇളം മഞ്ഞ നിറത്തിലുണ്ടാകുന്ന പൂക്കൾക്ക് രൂക്ഷഗന്ധമാണ്. ഈ കാണുന്ന മരം ഏകദേശം 8 വർഷം പഴക്കമുള്ളതാണ്. ഏകദേശം 50-60 അടി പൊക്കവും 60 ഇഞ്ചോളം വണ്ണവുമുണ്ട്. ഇതിൻ്റെ തടി തീപ്പെട്ടിയും പ്ലൈവുഡും പാക്കിംഗ് ബോക്സും നിർമ്മിക്കാൻ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ഇതിൻ്റെ തൊലി ആയുർവേദ മരുന്നുകൾക്ക് ഉപയോഗിക്കുന്നതാണ്. മറ്റൊരു ഉപയോഗം സിൽക്ക് പ്യൂപ്പ അതിൻ്റെ പുഴു സ്റ്റേജിൽ ഇതിൻ്റെ ഇലകൾ ആഹാരമാക്കാറുണ്ടെന്നാണ്. അങ്ങനെ പ്യൂപ്പ ഉപേക്ഷിച്ച് ശലഭം പറന്നുപോയി കഴിഞ്ഞ് ശേഖരിക്കുന്ന പ്യൂപ്പകളിൽ നിന്നാണ് അഹിംസ സിൽക്ക് എന്നറിയപ്പെടുന്ന എരി സിൽക്ക് നിർമ്മിക്കപ്പെടുന്നത്. പ്യൂപ്പയെ ചൂടുവെള്ളത്തിൽ മുക്കി കൊല്ലാതെ തന്നെ ഉണ്ടാകുന്ന സിൽക്ക്. ഇവിടെ ജലലഭ്യത കുറഞ്ഞ സ്ഥലങ്ങളിൽ ഇത് വ്യാവസായികമായി കൃഷിക്കാർ കൃഷി ചെയ്യാറുണ്ട്. 7-8 വർഷം പഴക്കമുള്ള നീണ്ട തടികൾക്ക് 15,000 രൂപ വരെ വില കിട്ടാം. ഇവിടുത്തെ നഴ്സറികളിൽ 20-25 രൂപയ്ക്ക് ഇതിൻ്റെ തൈകൾ ലഭ്യമാണ്.